ഈ ഐശ്വര്യ റായിയുടെ ഒരു സംഭവം ഉണ്ടല്ലോ, ഐശ്വര്യ റായി അഭിഷേക് ബച്ചനും തമ്മിൽ വിവാഹം കഴിച്ചപ്പം അവർ പൊരുത്തമില്ല, ചൊവ്വാദോഷം ഉണ്ടായിരുന്നു.
ആ ആ അതെ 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 ആ
ഐശ്വര്യ റായി ആദ്യം ഒരു അരയാൽ മരത്തെ വിവാഹം കഴിച്ചു, അത് വെട്ടിക്കളഞ്ഞു.
ആ, വെട്ടിക്കളഞ്ഞു.
പിന്നീടൊരു മൺകുടത്തെ വിവാഹം കഴിച്ചു, അത് തകർത്ത് കളഞ്ഞു.
ആ, മണ്ണ്
പിന്നീടൊരു കഴുതയെ വിവാഹം കഴിച്ചു, അതിനെ കൊന്നു.
നിൽക്കുന്നു.
പിന്നെ വേറൊരു പിന്നെ പിന്നെ അഭിഷേക് ബച്ചനെ വിവാഹം കഴിച്ചു. അത് ആ മൂന്ന് ഭർത്താക്കന്മാരും മരണപ്പെട്ടു. ഇനി ചൊവ്വയ്ക്ക് വലുതായിട്ടൊന്നും ചെയ്യാനില്ല എന്നുള്ള രീതിയിൽ ഇത് പറ്റിച്ചു കളഞ്ഞ
അതെ അതെ, ഒന്നും ചെയ്യാനില്ല. ആ അതെ, ചൊവ്വേനെ ചെറുതായിട്ടൊന്ന് പറ്റിച്ചിട്ട് ഇത് പറ്റിക്കാൻ വേണ്ടി ചെയ്താന്ന് ചൊവ്വയ്ക്ക് മനസ്സിലാവണില്ല.
മനസ്സിലാവുന്നില്ല.
നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് ജ്യോതിഷം പൊട്ടത്തരാന്ന് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. കാരണം നമുക്കറിയാം ഇന്ന് സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളുമാണ് സൗരയൂഥത്തിലുള്ളത്.
അതെ അതെ അതെ. ആഹാ.
എന്നാൽ ഈ ജ്യോതിഷത്തിന്റെ രാശിഫലകം എടുത്ത് നോക്കിയാൽ രാശി ചക്രം എന്ന് പറഞ്ഞ സാധനത്തിൽ അങ്ങനെയല്ലല്ലേ, സൂര്യൻ കറങ്ങുന്നു, ജിയോ സെൻട്രിക് ആണ്, ഇപ്പോഴും ജിയോ സെൻട്രിക് ആണ്.
ജിയോ സെൻട്രി. ആ ആഹാ
അത് അത് മാത്രമല്ല ഈ പിന്നെ രാഹു കേതു ഇങ്ങനെ രണ്ട് സാധനങ്ങൾ എന്താണെന്ന് നമുക്ക് ആധുനിക ജ്യോതിശാസ്ത്രത്തിന് വലിയ പരിചയമില്ല. പക്ഷെ ഇങ്ങനെ രണ്ടെണ്ണ സാധനങ്ങളും കൂടി ഇവരെ ഈ ഒരു എന്താ പറയുക രാശിചക്രത്തിലുണ്ട്. ഇരുപത്തേഴ് നാളുകൾ നമുക്കറിയാം.
ആഹാ
ചന്ദ്രൻ ഓരോ ഭാര്യമാരുടെ വീട്ടിൽ പോയി താമസിക്കുകയാണ് ഈ ദിവസങ്ങളിൽ എന്നുള്ള ഇരുപത്തേഴ് ഭാര്യമാരുടെ ദിവസത്തിൽ. ഇത് കോടാനുകോടി പ്രകാശവർഷം അകലെയുള്ള നക്ഷത്രങ്ങളെ തമ്മിൽ കൂട്ടി യോജിച്ചിട്ട് ഒരു ചിഹ്നം കിട്ടുമ്പോൾ അതൊരു അതിനൊരു ഇത് ഡോക്ട്രിൻ ഓഫ് സിഗ്നേച്ചർ എന്നൊക്കെ പറഞ്ഞ മാതിരി ആ രൂപത്തിനനുസരിച്ച് ഇതാക്കുക. എന്നിട്ട് അവിടെ ചന്ദ്രന്റെ വധുഗൃഹമാക്കി മാറ്റുക. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് സൗരയൂഥത്തെ കുറിച്ച് എന്താ അറിയാ?
ആഹാ.
അത്ര പോലും വിവരമില്ലാത്ത ഒരു സംഭവമാണ് ഇത് എഴുതി വെച്ചിട്ടുള്ളത് ഈ ജ്യോതിഷ പ്രകാരമുള്ളത്.